സിനിമാ താരങ്ങളെ പോലെ തന്നെ പ്രേക്ഷകർക്ക് ഇഷ്ടമാണ് സീരിയൽ താരങ്ങളെയും. അതിൽ ഏറെ പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത് ജോഡിപ്പൊരുത്തം തന്നെയാണ്. അങ്ങനെ പ്രേക്ഷകരുടെ മനസ്സിൽ ഏറെ സ്ഥാനം പിടിച്ച ഒരു ജോഡി തന്നെയായിരുന്നു മിഴിരണ്ടിലും സീരിയലിൽ അഭിനയിച്ച സഞ്ജുവും ലക്ഷ്മിയും. സീരിയലിലെ താരജോഡികൾ ഇപ്പോൾ ജീവിതത്തിലും ഒന്നിച്ചിരിക്കുകയാണ്. യഥാർത്ഥ ജീവിതത്തിൽ ഇവർ സൽമയും മേഘയുമാണ്. ഇരുവരും ഇപ്പോൾ ഒന്നായിരിക്കുന്നത് രഹസ്യ വിവാഹത്തിലൂടെയാണ്. വീട്ടുകാരുടെ ഒന്നും സമ്മതമില്ലാതെ ഇരുവരും രജിസ്റ്റർ ഓഫീസിൽ വെച്ച് വിവാഹിതരാവുകയായിരുന്നു. ബാലതാരമായി സീരിയൽ രംഗത്തേക്ക് വന്ന മേഘ മഹേഷ് നായികയായി എത്തിയ സീരിയലായിരുന്നു മിഴി രണ്ടിലും. ഇന്നലെയായിരുന്നു മേഘയും സൽമാനും തങ്ങളുടെ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചത്. മിസ്റ്റർ ആൻഡ് മിസ്സിസ് സഞ്ജുവിൽ നിന്നും മിസ്റ്റർ ആൻഡ് മിസ്സിസ് സൽമാനുൽ ഫാരീസിലേക്ക് മാറിയിരിക്കുകയാണ് എന്നേക്കുമായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരുവരും എത്തിയത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ രണ്ടുപേരും രണ്ട് മതത്തിൽപ്പെട്ടവരാണ്. രജിസ്റ്റർ ഓഫീസിൽ വെച്ച് പങ്കുവച്ച ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. വളരെ ലളിതമായ വിവാഹമായിരുന്നു ഇവരുടേത്. സൽമാന്റെയോ മേഘയുടെയോ കുടുംബത്തിൽ നിന്ന് ആരും തന്നെ വിവാഹത്തിലില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു രഹസ്യ വിവാഹമാണ് എന്നാണ് ഇവരുടെ ആരാധകർ പറഞ്ഞു വരുന്നത്. അതേസമയം മേഘ മഹേഷിന് വിവാഹപ്രായമായോ എന്ന് ചോദിക്കുന്നവരും നിരവധിയാണ്. മിനിസ്ക്രീനിലെ താരജോഡികൾ ജീവിതത്തിലും ഒന്നിച്ചപ്പോൾ ഇവരെ സ്നേഹിക്കുന്ന ആരാധകരാണ് കൂടുതൽ സന്തോഷിച്ചത്. ഇരുവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. സഞ്ജുവും ലക്ഷ്മിയും ഒന്നിക്കാനായി ഒരുപാട് ആഗ്രഹിച്ചു എന്നുള്ള കമന്റുകളാണ് നിരവധി. ഇവരുടെ കൂടെ മിഴിരണ്ടിലും സീരിയലിൽ അഭിനയിച്ച മറ്റുള്ള അഭിനേതാക്കളും ഇവർക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു.